ഈ വർഷത്തെ എസ്എസ്എൽസി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. 99.69 വിജയശതമാനം. 71,831 വിദ്യാർത്ഥികൾക്ക് ഫുൾ എ+ ലഭിച്ചു. വിജയശതമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ നേരിയ കുറവ്.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് എസ്എസ്എൽസി പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. 99.69% വിജയം. വിജയശതമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ നേരിയ കുറവുണ്ട്. മുൻവർഷം 99.7% വിജയം. ഉന്നത പഠനത്തിന് 4,25,563 പേർ അർഹത നേടി. 71,831 പേർ ഫുൾ എ+ നേടി. കഴിഞ്ഞ വർഷത്തേക്കാൾ 3,227 ഫുൾ എ+ വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം 68,804 പേരായിരുന്നു ഫുൾ എ+ നേടിയത്. വിജയശതമാനം ഉയർന്ന ജില്ല കോട്ടയമാണ്, 99.92%. വിജയശതമാനം കുറഞ്ഞ ജില്ല തിരുവനന്തപുരം, 99.08%. പാലയാണ് വിജയശതമാനം ഉയർന്ന വിദ്യാഭ്യാസ ജില്ല, 100%. വിജയശതമാനം കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങലും, 99%. ഫുൾ എ+ കൂടുതലുള്ള ജില്ല മലപ്പുറമാണ്. 4,934 പേരാണ് ജില്ലയിൽ നിന്നും എ+ നേടിയത്. 892 ഗവൺമെന്റ് സ്കൂളുകൾ 100% വിജയം നേടി. 1,139 എയ്ഡഡ് സ്കൂളുകളും 443 അൺഎയ്ഡഡ് സ്കൂളുകളും 100% വിജയം നേടി. 100% വിജയം നേടിയ സ്കൂളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായതായി മന്ത്രി പറഞ്ഞു.
എസ്എസ്എൽസി റെഗുലർ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,27,153. അതിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം 4,25,563. വിജയ ശതമാനം 99.69%. കഴിഞ്ഞ വർഷത്തെ വിജയ ശതമാനം 99.7 എന്നായിരുന്നു. കുറവെന്ന് പറയുന്ന ഇപ്രാവശ്യം 0.01 ശതമാനത്തിൻ്റെ കുറവുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 71,833, 31, 71,831. എസ്എസ്എൽസി പരീക്ഷയിൽ വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കോട്ടയം, 99.92%. വിജയശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല തിരുവനന്തപുരം, 99.08%. കഴിഞ്ഞ വർഷത്തേക്കാൾ 100% വിജയം കൈവരിച്ച സ്കൂളുകളുടെ എണ്ണത്തിൽ ഈ വർഷം നേരിയ കുറവ് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഗവൺമെൻറ് സ്കൂളുകൾ 59 എണ്ണത്തിന് കുറവുണ്ടായിട്ടുണ്ട്. എയ്ഡഡ് സ്കൂളുകളാണ് 52 എണ്ണത്തിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്.
അൺഎയ്ഡഡ് സ്കൂളുകൾ നാലെണ്ണത്തിന്റെ വർധനവുണ്ടായിട്ടുണ്ട്.
അടുത്ത വർഷം മുതൽ പരീക്ഷാ രീതി മാറ്റുമെന്നും മന്ത്രി അറിയിച്ചു. എഴുത്തു പരീക്ഷയിൽ മിനിമം മാർക്ക് ഏർപ്പെടുത്തും. ഓരോ വിഷയത്തിലും 12 മാർക്ക് മിനിമം വേണം എന്ന രീതിയിലായിരിക്കും അടുത്ത വർഷം മുതൽ പരീക്ഷ. മാറ്റം ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Newsdesk, Kannurvision.